Grape Medias സ്വാഗതം. അങ്ങനെ Abraham Ozler 50 കോടിയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ്. അതായത് 7 ദിവസങ്ങൾ പിന്നിടുമ്പോൾ സിനിമയ്ക്ക് അതിഗംഭീരമായ ബുക്കിങ്ങും കാര്യങ്ങളുമാണ്. വർക്കിംഗ് ഡേയ്സ് ആയിട്ട് പോലും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള കളക്ഷൻ വരുന്നു. നമുക്കറിയാം, ഇത് ഹോളിഡേയും കാര്യങ്ങളൊന്നുമല്ല, ക്രിസ്മസോ ഓണമോ ഒന്നുമല്ല, സാധാരണ വർക്കിംഗ് ഡേയിൽ വന്ന ഒരു സിനിമയാണ്. എന്താണേലും വലിയ രീതിയിലൊരു വിജയമായി മാറിയിരിക്കുകയാണ് Abraham Ozler. ജയറാമിൻ്റെ ആദ്യത്തെ 50 കോടി സിനിമയാകാൻ പോവുകയാണ് Abraham Ozler. ഇന്നലെയും ഇന്നത്തെയും ഒക്കെ കളക്ഷൻ നോക്കുമ്പോൾ അത് സത്യമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്ററിലേക്ക് പോകുന്ന ഒരു കാര്യം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇന്നലെ സിനിമയ്ക്ക് 1.25 കോടിക്കടുത്താണ് കളക്ഷൻ വന്നിരിക്കുന്നത്. ഇന്നും സിനിമയ്ക്ക് ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് കളക്ഷൻ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതുവരെയുള്ള കളക്ഷൻ നോക്കുമ്പോൾ സിനിമയ്ക്ക് ഏകദേശം 60 ലക്ഷത്തിന് മുകളിലാണ് ഇതുവരെയുള്ള കളക്ഷൻ വന്നിരിക്കുന്നത്. ഇന്ന് ഈവനിങ് ആവുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും സിനിമയ്ക്ക് 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ വരും എന്നുള്ളതാണ്. അതായത് തുടർച്ചയായിട്ട് സിനിമ ആ റേഞ്ചിലാണ് പോകുന്നത്. 11 കോടിക്ക് മുകളിലാണ് ട്രാക്കേഴ്സിൻ്റെ തന്നെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ 25 കോടിയുടെ റിപ്പോർട്ടുകൾ നമുക്ക് ഒഫീഷ്യലായിട്ട് വന്നിരുന്നു. സിനിമ ഇപ്പോൾ 35 കോടി ആ റേഞ്ചിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. 30 കോടി കഴിഞ്ഞിരിക്കുന്നു സിനിമ വേൾഡ് വൈഡ് ആയിട്ടുള്ള കളക്ഷൻ. ഒഫീഷ്യലായിട്ടുള്ള ഡിക്ലറേഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മളിനി സിനിമയുടെ 50 കോടിയുടെ അപ്ഡേഷന് വേണ്ടിയാണ് ഏറ്റവും കാത്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ ഒരു സിനിമ മമ്മൂട്ടിയും ജയറാമും ഒരുമിക്കുമ്പോൾ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമായിരിക്കുന്നു. ആദ്യം കുറേ നെഗറ്റീവ് റിവ്യൂസിന് ഇടാൻ ഒരുപാട് പേർ ശ്രമിച്ചിരുന്നു. ഒരു പക്ഷേ അത് കുറച്ചൊക്കെ അതിനെ ബാധിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇത്ര കളക്ഷൻ വരുമ്പോഴും ഒരു ചോദ്യം വരാം, അത് ബാധിച്ചോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. തീർച്ചയായും ഉണ്ടായിരുന്നു. ഇപ്പോൾ സിനിമ കാണുന്ന ആളുകൾ അവരുടെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഈ സിനിമ വിജയിപ്പിക്കുന്ന ഒരു കാര്യം പറയുന്നു. അതായത് ഈ സിനിമ കണ്ട് ഇറങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ കുട്ടികൾ, സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന ആളുകൾ അത് പറയുന്നു മറ്റുള്ളവരോട് കാണണം എന്നുള്ളത്. കാരണം അമ്മാതിരി ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ മമ്മൂട്ടി വന്നതിന് ശേഷമുള്ള അതിഗംഭീരമായ പ്രകടനം തന്നെയാണ് ഹൈലൈറ്റായി പറയുന്നത്. ഒപ്പം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയും മിഥുൻ മാനുവൽ തോമസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മികച്ച ഡയറക്ഷനും ആണ് ഇവർ പറയുന്നത്. ജയറാമിൻ്റെ മികച്ച അഭിനയവും അതേപോലെ തന്നെ സിനിമയിൽ വലിയ താരനിരയും അതിനകത്തിൽ ഓരോ വ്യക്തികളും മികച്ച രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചതായിട്ടും ആണ് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഇപ്പോൾ വരുന്നത്. എന്തായാലും ഇതിൻ്റെ ഏറ്റവും ഉഗ്രനായ അല്ലെങ്കിൽ മുഴുത്ത പീസ് കൊണ്ടുപോയിരിക്കുന്നത് മമ്മൂട്ടി എന്ന് തന്നെ പറയാം. മമ്മൂട്ടിയുടെ പ്രസൻസ് തന്നെയാണ് ഈ ഒരു സിനിമയെ ഈ റേഞ്ചിൽ എത്തിച്ചിരിക്കുന്നത് എന്ന് പറയാൻ വലിയ വ്യത്യാസങ്ങളൊന്നും പറയാനില്ല. കാരണം അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇന്ന് കണ്ടിറങ്ങുന്ന എല്ലാ ആളുകളും പറയുന്ന കാര്യവും അത് തന്നെ ആണ് എന്നുള്ളതാണ്. എന്താണേലും അങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിലും ഇതൊരു ജയറാം സിനിമയാണ്. ഇതിൻ്റെ പൂർണ്ണമായ വിജയം അത് ജയറാമിന് തന്നെ അർഹിക്കപ്പെട്ടതാണ്. അപ്പം അങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നുമല്ല, നരസിംഹ എന്ന പടത്തിൽ മമ്മൂട്ടിയുണ്ട് എന്ന് വെച്ചിട്ട് മമ്മൂട്ടിയുടെ പ്രകടനം അതിഗംഭീരമായിരുന്നു, അതുകൊണ്ട് അത് മമ്മൂട്ടി സിനിമയാണെന്ന് നമ്മൾ പറയാറില്ല. അല്ലെങ്കിൽ സമ്മർ ഇൻ ബെത്ലഹേമിനകത്തിൽ മോഹൻലാലിൻ്റെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടായിരുന്നു, അതിഗംഭീരം. അതായത് അത്ര നേരം അവരഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു 5 മിനിറ്റിൽ ആ സിനിമ കൊണ്ടുപോയത് മോഹൻലാലാണെങ്കിൽ അത് മോഹൻലാൽ സിനിമയായിട്ട് പറയാറില്ല. അങ്ങനെയാണെങ്കിൽ ആ റേഞ്ചിൽ തന്നെയാണ് ഈ സിനിമയും കാണുന്നത്. ഒരുപക്ഷെ അതിൽ കൂടുതൽ നേരം മമ്മൂട്ടി ഇതിനകത്തിൽ വരുമ്പോൾ അതിന് വ്യത്യാസമുണ്ടെന്ന് നമുക്ക് പറയാം. എന്നിരുന്നാലും അവിടെ തീർച്ചയായും നമുക്ക് പറയാനുള്ളത് ഒരു ജയറാം മൂവി തന്നെയാണ്. മമ്മൂട്ടിയുടെ പ്രസൻസ് ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഗുണം ചെയ്തിട്ടുണ്ട്. അതായത് ഒരുപക്ഷെ ഒരു 10-25 കോടിയിൽ മാക്സിമം നിൽക്കുമെന്ന് തോന്നിയിരുന്ന സിനിമ ഇപ്പോൾ, അതായത് ഫൈനൽ കളക്ഷൻ വരുമെന്ന സിനിമ 3 ദിവസം 4 ദിവസം കൊണ്ട് 25 കോടി എത്തണമെങ്കിൽ അത് മമ്മൂട്ടിയുടെ പ്രസൻസ് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ സിനിമ 50 കോടിയോ അല്ലെങ്കിൽ 75 കോടിയൊക്കെ എത്തിക്കഴിഞ്ഞാലും അതിലും ഒരു ആ റേഞ്ചിൽ ഒരു 75 കോടി എത്താനുള്ള കാരണം എന്ന് പറയുന്നത് മമ്മൂട്ടി തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം. Grape medias.